ഹലോ, ഞാൻ കവിത, കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? കാണുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യണേ. ഓക്കെ, നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സ് വെജ് മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. ഇതിൽ ഏറ്റവും നല്ലത് cauliflower, carrot, radish, potato, sweet potato, palak, spring onion, ഇതൊക്കെയാണ് ഏറ്റവും നല്ലത് ഇതിലിടാൻ. ഇത് നമുക്ക് ചപ്പാത്തിക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പച്ചക്കറി എല്ലാം വെച്ചിട്ടൊരു മിക്സ് വെജ്, ചപ്പാത്തിക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മിക്സ് വെജ് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ ഇതിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ എന്ന് വെച്ച് ഇപ്പം ചേന, ചേമ്പ് അങ്ങനത്തെ ഒന്നും ഇടാൻ പാടില്ല. കുമ്പളങ്ങ ഒന്നും ഇടാൻ പാടില്ല. അപ്പം ഞാനിട്ടേക്കുന്നത് കോളിഫ്ലവർ ഇട്ടിട്ടുണ്ട്. കോളിഫ്ലവർ ഏറ്റവും കുറച്ചധികം കോളിഫ്ലവർ എടുക്കുക. കോളിഫ്ലവർ ആണ് ഈ വെജിറ്റബിൾസിൽ ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തേക്കുന്നത് കോളിഫ്ലവറാണ്. കോളിഫ്ലവർ എടുക്കുക. പിന്നെ ഒരു ഹാഫ് കോളിഫ്ലവർ എടുത്താൽ മതി. പിന്നെ ഇതെടുത്തേക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്, മധുരക്കിഴങ്ങാണ്, ക്യാരറ്റ്, പിന്നെ ഇത് സോയ ഗ്രാനുൾസ് ആണ്. സോയ ചെറിയ തരികളായിട്ടുള്ളത് നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. പിന്നെ ഇത് റാഡിഷ് അരിഞ്ഞത്, ഇത് മഷ്റൂം, തക്കാളി, ഒരു വലിയ തക്കാളി, പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഇത് പച്ചമഞ്ഞളാണ്, ഇതെല്ലാം കൂടെ ചതച്ചത്, ഉള്ളി നീളത്തിലരിഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മിക്സ് വെജ് മസാലയ്ക്ക് നമുക്ക് വേണ്ടത്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇത് എണ്ണ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് കടുക് ഇത് മിക്സാണ്. കടുക് ഉണ്ട്, പെരിഞ്ജീരകം, ഉലുവ, നല്ല ജീരകം, എല്ലാം കൂടെയുള്ള മിക്സാണ്. ഇതിട്ട് നമുക്ക് മൂപ്പിക്കണം. ഇതിട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ മസാലക്കറിക്ക്. ഇതിട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമുക്ക് അരിഞ്ഞു വെച്ച, നീളത്തിലരിഞ്ഞു വെച്ച ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മഞ്ഞൾ ചതച്ചത് എല്ലാം കൂടി ഇടുക. എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇത് മൂക്കുന്നിടം വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് വേഗം മൂത്ത് കിട്ടും.
കണ്ടോ, ഇത് ഒരുവിധം നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ഭയങ്കര ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് മൂക്കണം. ജസ്റ്റ് എല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ആയിരിക്കണം കൂടുതലിടേണ്ടത്. 2 പിഞ്ച് കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ ഇത് വെജിറ്റബിൾ മസാലയാണ്. ഇതൊരു 1 ടീസ്പൂൺ ഇടുക. ഇത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ മസാലക്കറിക്ക്. വെജിറ്റബിൾ മസാല നമുക്ക് പാക്കറ്റ് വാങ്ങാൻ കിട്ടും, അതിടുക. എല്ലാം കൂടി ഇട്ട് നമുക്ക് ഈ മസാലകൾ ഒന്ന് ജസ്റ്റ് മൂക്കുന്നിടം വരെ, കരിയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് മൂക്കണം. ജസ്റ്റ് ഒന്ന് മൂക്കുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കണ്ടോ, മസാലകളെല്ലാം ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്ക് വെജിറ്റബിൾസ് എല്ലാം നമ്മളെടുത്ത് വെച്ച നേരത്തെ കാണിച്ച വെജിറ്റബിൾസ് ഇല്ലേ, അതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കി ഇത് അടച്ച് വെച്ച് വേവിക്കുക. തീ എപ്പോഴും സിം ഗ്യാസിലായിരിക്കണം ഇടേണ്ടത്. തീ സിം ഗ്യാസിലിട്ടേ ഇത് കുക്ക് ചെയ്യാവൂ, എന്നാലേ അത് ടേസ്റ്റ് വരത്തുള്ളൂ. തീ സിം ഗ്യാസിലിട്ട് അടച്ച് വെച്ച് ഇത് കുക്കാക്കുക. ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ ഇത് കുക്കായി കിട്ടും. അപ്പം ഇത് കറക്റ്റായിട്ട് കുക്കായി കഴിഞ്ഞ് നമുക്ക് അടപ്പ് മാറ്റാം. ഇത് പകുതി കുക്കായി കഴിയുമ്പം ഇത് നമുക്ക് അടപ്പ് മാറ്റി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ആദ്യമേ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തക്കാളി അങ്ങ് വെന്ത് ഭയങ്കരമായിട്ട് വെന്തങ്ങ് കുഴഞ്ഞു പോകും. അപ്പം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് വീണ്ടും ഇത് മുഴുവൻ കുക്കാവുന്നിടം വരെ നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ അടപ്പ് തുറന്നപ്പം നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വെന്ത് ഒരുപാട് കുഴയാൻ പാടില്ല. പിന്നെ ഇതിൽ വെള്ളം ചേർക്കാതെ ഇത് വേവിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. ഭയങ്കരമായിട്ട് കുഴയരുത്, വെജിറ്റബിൾസ് അങ്ങനെ തന്നെ കിടക്കണം. ഇത് കറക്റ്റാണ് ഇത് വെന്തത്. ഇതിലേക്ക് നമുക്ക് ഇതിൽ മഞ്ഞൾ ചേർത്തിട്ടില്ല, കാരണം ഇത് പച്ചമഞ്ഞൾ ചതച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ മഞ്ഞൾ ചേർത്തിട്ടില്ല. പിന്നെ ഇത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റാക്കുക. പിന്നെ ഇതിൽ സോയാ ഗ്രാനൂൾസ് ചേർത്തിട്ടുണ്ട്. അതിന് പകരം നമുക്ക് ഈ ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാനിതിൽ സോയാ ഗ്രാനൂൾസാണ് ചേർത്തേക്കുന്നത്. അപ്പം ഇതിൽ ലാസ്റ്റിൽ ഒരു 2 പിഞ്ച് ഗരം മസാല ചേർക്കുക, കുറച്ച് മല്ലിയില ചേർക്കുക. ചേർത്ത് എല്ലാം കൂടി ഇളക്കുക. നമ്മുടെ ചപ്പാത്തിക്ക് ചോറിന് ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു tasty mix veg masala ready. ചപ്പാത്തിക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മിക്സ് വെജ് മസാല ഉണ്ടാക്കാം.